Venjaramoodu Affan എന്ന യുവാവ് നടത്തിയ കൂട്ടക്കൊലയിൽ പെരുമലയിലെ വീട്ടിൽ നിന്നും തലയ്ക്കും മുഖത്തും അടിയേറ്റ് വികൃതമായ നിലയിലാണ് മൂന്ന് പേരെയും കണ്ടെത്തിയത്. ഇതിൽ സഹോദരനായ ഒൻപതാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റും അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു അമ്മ ഷെമി പരിക്കേറ്റ് കിടന്നത്. ഷെമി കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം അവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. മുകളിലത്തെ നിലയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ് ഫർസാനയുടെ മൃതദേഹം കണ്ടത്. അഫാൻ കൊലപ്പെടുത്തിയ പെൺസുഹൃത്തായ ഫർസാന പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കൊല്ലത്ത് പി ജിക്ക് പഠിക്കുന്ന ഫർസാന ട്യൂഷന് പോകുന്നുവെന്നാണ് വീട്ടിൽ പറഞ്ഞത്. പഠനത്തിന് ശേഷമാകാം അഫാനോടൊപ്പം അയാളുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഫർസാനയുമായി അഫാൻ വീട്ടിലെത്തിയപ്പോൾ തർക്കമുണ്ടായതാണ് ഈ കൂട്ടക്കൊലപാതകം നടക്കാൻ കാരണമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഏതാനും ദിവസം മുമ്പ് അഫാന്റെ വീടിന് സമീപത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടതായി സമീപവാസികളും പറയുന്നുണ്ട്. വിവാഹത്തിന് സമ്മതം തേടാനാണ് അഫാൻ ഫർസാനയുമായി വീട്ടിലെത്തിയതെന്നാണ് കരുതുന്നത്. മൂന്ന് വീടുകളിലായി ഞെട്ടിക്കുന്ന അഞ്ച് കൊലപാതകങ്ങൾ നടന്നിട്ടും അയൽക്കാർ പോലും അറിഞ്ഞില്ല. ചുറ്റിക കൊണ്ടുള്ള അടിയേറ്റ് തലപൊട്ടി പൊളിഞ്ഞിട്ടും നിലവിളി പോലും പുറത്തു വന്നില്ല. മൂന്ന് വീടുകളുടെയും സമീപത്തായി നിരവധി വീടുകളാണുള്ളത്. എന്നിട്ടും പോലീസും ആംബുലൻസും എത്തിയതോടെയാണ് അവിടെ നടക്കുന്ന കൊലപാതക വിവരം സമീപവാസികൾ അറിയുന്നത്. കൊലപാതകങ്ങൾ നടന്ന വീടുകളിൽ നിന്നും അസ്വാഭാവികമായ ശബ്ദങ്ങളൊന്നും കേട്ടില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത്. പേരുമലയിലെ വീട്ടിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോൾ അഫാൻ വീട് പൂട്ടി ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ട ശേഷമായിരുന്നു പോയത്. രാത്രി ഏഴ് മണിയോടെ അഫാന്റെ മൊഴി കേട്ട പോലീസുകാർ ആദ്യം വിശ്വസിച്ചില്ല. കൊല നടത്തിയ സ്ഥലങ്ങളും ആളുകളുടെ പേരുകളും വ്യക്തമായി അയാൾ പറഞ്ഞതോടെയാണ് പോലീസ് പരിശോധന നടത്താൻ തീരുമാനിച്ചത്. പേരുമലയിലെ അഫാന്റെ വീട്ടിലെത്തിയപ്പോൾ വീട് പൂട്ടിയ നിലയിലായിരുന്നു. വീടിന്റെ പൂട്ട് തകർത്താണ് പോലീസ് അകത്ത് കയറിയത്. പോലീസ് ഗ്യാസ് സിലിണ്ടർ ഓഫ് ചെയ്ത ശേഷമാണ് അവിടെ പരിശോധനകൾ ആരംഭിച്ചത്. കൊലപാതകം നടന്നെന്ന് പോലീസ് അറിയിച്ചതോടെ ആംബുലൻസുകൾ അവിടേക്കെത്തി. ചെയ്യാൻ ഉറപ്പിച്ച ഈ കൊലപാതകങ്ങൾ നടത്താൻ അതിക്രൂര മനസ്സുമായി അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ സഞ്ചരിച്ചത് മുപ്പത്തിനാലോളം കിലോമീറ്ററാണ്. സ്വന്തം വീടായ പേരുമലയിൽ നിന്ന് അച്ഛൻ്റെ മാതാവ് സൽമാ ബീവിയെ കൊലപ്പെടുത്താൻ പതിനാല് കിലോമീറ്റർ സഞ്ചരിച്ചിരുന്നു. അമ്മുമ്മയെ തലക്കടിച്ച് കൊന്ന ശേഷം ഏഴ് കിലോമീറ്റർ അകലെയുള്ള ചുള്ളാളത്തെ ബന്ധുക്കളായ ദമ്പതിമാരുടെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തി. തുടർന്ന് പേരുമലയിലെ സ്വന്തം വീട്ടിലെത്തി മാതാവ്, സഹോദരൻ, പെൺസുഹൃത്ത് എന്നിവരെ കൊലപ്പെടുത്തുകയായിരുന്നു. രണ്ട് മണിക്കൂർ സമയത്തിനിടെയാണ് അഫാൻ ആറുപേരെ ആക്രമിച്ചതെന്നാണ് പ്രാഥമിക വിവരം. സാമ്പത്തിക പ്രതിസന്ധിയാണ് കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ കൊലപ്പെടുത്താനുള്ള കാരണമെന്നാണ് യുവാവ് പോലീസിൽ നൽകിയ ആദ്യ മൊഴി. ഇത് പോലീസ് വിശ്വസിച്ചിട്ടില്ല. വിവാഹം നിരസിച്ചതിലുള്ള പകയാണ് ക്രൂരകൃത്യത്തിന് യുവാവിനെ പ്രേരിപ്പിച്ചതെന്ന സൂചന ലഭിച്ചതിനാൽ അത് സംബന്ധിച്ച അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ആളുകളുമായി വലിയ സമ്പർക്കമില്ലെങ്കിലും കുഴപ്പക്കാരനല്ല എന്നാണ് നാട്ടുകാരും പറയുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് കൊലപാതകങ്ങൾക്കുള്ള കാരണമെന്ന് നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാൾ ആത്മഹത്യ ചെയ്താൽ പോരെ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. വെഞ്ഞാറമൂട് നെടുമങ്ങാട് റോഡിലെ പേരുമല ജംഗ്ഷൻ സമീപം റോഡിൽ നിന്ന് പത്ത് മീറ്റർ ഉള്ളിലാണ് കൊലപാതകം നടന്ന സൽമാസ് എന്ന വീട്. അഫാന്റെ പിതാവ് റഹീം കുടുംബ വീടിന് എതിർവശത്ത് പത്ത് വർഷം മുമ്പാണ് ഈ വീട് നിർമ്മിച്ചത്. ഗൾഫിൽ സ്പെയർ പാർട്സ് കട നടത്തുന്ന റഹീമിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതായി നാട്ടുകാർ പറയുന്നു. അഞ്ചു വർഷമായി റഹീം നാട്ടിൽ വന്നിരുന്നില്ല. കുടുംബാംഗങ്ങളുമായും തനിച്ചും അഫാൻ ഇടയ്ക്ക് വിദേശത്ത് പോവുകയും ചെയ്തിരുന്നു. ഇതിലെ ഏറ്റവും ദാരുണമായ കൊലപാതകം അനുജനായ അസ്ഫാൻ്റേതാണ്. പത്ത് വയസ്സ് വ്യത്യാസമുള്ള അനുജനോട് അഫാന് വളരെ സ്നേഹമായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. പള്ളിയിലും മറ്റും പോകുമ്പോൾ സഹോദരനെയും അഫാൻ ബൈക്കിൽ ഒപ്പം കൂട്ടിയിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലടക്കം സഹോദരനോടൊപ്പമുള്ള ചിത്രങ്ങളാണ് അഫാൻ എല്ലായ്പ്പോഴും പങ്കുവച്ചിരുന്നത്. കൊല്ലുന്നതിന് മുമ്പായി അനിയന് ഇഷ്ടമുള്ള കുഴിമന്തിയും വാങ്ങി നൽകിയിരുന്നു. അഫ്സാന്റെ മൃതദേഹത്തിന് ചുറ്റുമായി അഞ്ഞൂറിൻ്റെ നോട്ടുകൾ വിതറിയതും ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയാണ്.